A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരുളായി ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് റെക്കോർഡ് വിജയം. കരുളായി ചക്കിട്ടാമല വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാടൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനോജിനെയാണ് പരാജയപ്പെടുത്തിയത്. ആയിരത്തിയഞ്ച് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. ഇതിൽ യു ഡി എഫിന് എഴുന്നൂറ്റി രണ്ട് വോട്ടും എൽ ഡി എഫിന് മുന്നൂറ്റിനാല് വോട്ടുമാണ് ലഭിച്ചത്. വാർഡംഗം സുന്ദരൻ കരുവാടൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. സുന്ദരന്റെ മകനാണ് വിപിൻ കരുവാടൻ. കഴിഞ്ഞ തവണത്തെ യു ഡി എഫ് ഭൂരിപക്ഷമായ അറുപത്തിയെട്ടിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴായി ഇത്തവണ ഉയർന്നു. പതിനഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ട് അംഗങ്ങളാണുള്ളത്. സീറ്റ് നിലനിർത്തിയതോടെ യു ഡി എഫ് ഭരണസമിതിക്ക് ഭരണം തുടരാനാകും. യു ഡി എഫിനൊപ്പം പി വി അൻവറും വിപിൻ കരുവാടനായി രംഗത്തുണ്ടായിരുന്നു. P V Anvar L D F വിട്ട ശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കരുളായിലെ പരാജയം കനത്ത തിരിച്ചടിയായി. വിജയിച്ച യു ഡി എഫ് പ്രവർത്തകർ കരുളായി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. A plus vision, Karulai.
Super absorbent. Poppy's diapers.